എന്താണ് ഫസ്ന ഇതിൻ്റെ പ്രത്യേകത?
ഇത് അടിപൊളി ഗേറ്റാണ്. ലോ ബഡ്ജറ്റിൽ സുഖമായിട്ടുണ്ടാക്കിയ ഗേറ്റ്.
എന്താണ് ഫസ്ന ഇതിൻ്റെ പ്രത്യേകത?
ഇത് അടിപൊളി ഗേറ്റാണ്. ലോ ബഡ്ജറ്റിൽ സുഖമായിട്ടുണ്ടാക്കിയ ഗേറ്റ്.
അതിൻ്റെ ഇഴകളൊന്നൊന്ന് കാണിക്കണേ അല്ലേ?
ഇത് കുറ്റിയൊക്കെ ഉണ്ട്. ആണോ?
കണ്ടോ,
കുറ്റിയൊക്കെ ഇട്ട് വെക്കാം.
ലോ ബഡ്ജറ്റ് ഇതൊക്കെ. ഇങ്ങനത്തെ ഗേറ്റ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണമെങ്കിൽ എവിടെ ഉള്ളത് നിന്നെ വിളിച്ചിട്ട് കാര്യമില്ല, നിന്റെ കെട്ടിയവനെ വിളിക്കണ്ടേ.
എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇത് കറക്റ്റാണ് കേട്ടോ. ആ ഭയങ്കര സെറ്റപ്പ് ഗേറ്റാണ്. എത്ര എത്ര അടി ഉണ്ടാവും?
എത്ര അടിയോ
ഭയങ്കര ലെങ്ത് അല്ലേ ഇത്?
എൻ്റെ പൊക്കം അഞ്ച് രണ്ട്,
നീ ഫസ്റ്റ് ഞങ്ങളുടെ പറമ്പിൽ എന്തൊക്കെയുണ്ട് കാണിക്കാം. ജാതി
ജാതി മൂന്ന്,
കപ്പ ഒന്ന്
കപ്പ ഒന്ന്, രണ്ട് കപ്പ ഒന്ന്,
എടേ തെങ്ങ്, തെങ്ങെന്ത് തെങ്ങ?
തെങ്ങൊന്ന്, തേങ്ങ ഉണ്ടാക്കി കഴിയുമ്പോ അറിയാം.
അതെ,
അടക്ക മൂന്ന്,
അടക്കൊന്ന് മൂന്നാ മൂന്നെണ്ണം ഉണ്ട് കേട്ടാ.
മൂന്നടക്ക. കുരുമുളക് വളമൊക്കെ വരണുള്ളൂ വലുതായിട്ട്.
ആ നീ ഇത്
അത് ഇനിയും മാവ് ഇത് വലുതായിട്ടാണ് എന്തെന്ന് മാങ്ങ.
ഇത് ഫസ്നാക്ക് വേണ്ടി ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം.
ഇത് ഇത് പേര. ഇങ്ങോട്ട് താമസം മാറിയ പിന്നെ പേരൊക്കെ മൊത്തം കരിഞ്ഞു.
അതേരെ വേക്കമ്പോ പേരൊക്കെ ഉണ്ടായല്ലേ.
അതുവരെ നല്ലോണം പേരൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത് എന്താണോ കരിഞ്ഞോളത്.
പിന്നെ സപ്പോർട്ട്
സപ്പോട്ട റംബൂട്ടാൻ കഴിഞ്ഞു.
ഇത്ര ഉള്ള. നേരത്തെ കയറിയാലോ?
ബാ, ഇത് ഞങ്ങളുടെ കാർപോർച്ച്.
അതോ
അത് ഞങ്ങൾക്ക് വെറുതെ മഴ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി.
ഇതാണ് കാർപോർച്ച്. കാർപോർച്ചില് അടുത്തത്
ഇനി നമ്മുടെ വീട്ടിലോട്ട് കയറാൻ ഈ രണ്ട് സ്റ്റെപ്പ് കടന്നിട്ട് വേണം മുകളിലോട്ട് കയറാൻ.
കേറ്. ചവിട്ടിയുടെ കോലം എന്താണ്?
നീയല്ലേ പറഞ്ഞു? ഏ
ഞങ്ങൾ ഇവിടെ നിന്നാ ഫസ്റ്റ് ഇൻട്രോ പറയാന്ന് വിചാരിച്ചേ, പക്ഷെ അന്യായ ചൂട്, കാല് പോലും കുത്താൻ പറ്റില്ല.
എന്താ ഇവിടെ? ആ
നമുക്ക് പോയി മുട്ട.
വീണ്ടും
ഞാൻ ചമ്മി, ഞാൻ വന്ന് മുട്ടാവുന്നതാണ്.
വീണ്ടും ഞാൻ
വീണ്ടും ഞാൻ
ഹാൾ വിസിറ്റിംഗ് ഹാള് സെറ്റ് വരാനുണ്ട്.
ആണ് സെറ്റ് വന്നിട്ടില്ലല്ലേ?
സെറ്റ് വന്നിട്ടില്ല.
നീ എന്ത് ഇവിടുത്തെ ഈ കസേര കൊണ്ടുവന്നിട്ടാണ്?
ഈ കസേര ആരെങ്കിലും സെറ്റ് ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ആ സമയത്ത് കസേര എടുക്കാൻ ഓടരുതല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കസേര രണ്ടെണ്ണം അവിടെ വെച്ചു.
ഇത് കർട്ടൻ ലൈറ്റ് ഇല്ലേ? യെസ്, റൂമില് ഇതാണ് വാഷ് ബേസിൻ വരുന്നത് കേട്ടോ, അല്ലേ? ഇതിനെന്ത് എന്തൊക്കെയോ ഉണ്ടായില്ല. ഇത് ഇതിന്റെ ഏറ്റവും എന്തേ ഉണ്ടായില്ലേ?
അതില്ലാത്ത നോർമല്ല ഞാൻ വാങ്ങിച്ചത്. നീ ചമ്മി പോയി.
അപ്പൊ ഞാൻ അന്ന് വെട്ടം നോക്കിയതോ?
അത് ഈ ലൈറ്റ് ഉണ്ടല്ലോ, അതില്ലേ ഈ ലൈറ്റ് ഈ കളറല്ലേ? അപ്പൊ നമ്മളിങ്ങനെ വേറെ കളറാണ്.
ഓ അങ്ങനെ. കഴിഞ്ഞ ഞാൻ വന്നപ്പോ വേറൊരു കോലം ഓർമ്മ, അതുകൊണ്ടായി നോക്കിയത്. യെസ്, നീ ഇവിടെ പരിചയപ്പെടുത്ത്. ഇവിടെ
ഡൈനിങ്
ഡൈനിങ് ഹോൾ
ഇവിടെ നീക്കിയിട്ടേക്കണ്ട എന്താണെന്ന് വെച്ചാലേ ഇവിടെ ഇങ്ങനെ ഞങ്ങൾക്ക് ഓടിയെടുക്കാൻ, അല്ലെ അപ്പുറത്ത് ഇപ്പുറത്തുനിന്ന് സ്പേസ് വരുമ്പോ
കിച്ചൺ. ഇതിൻ്റെ ഒരു കസേരയാണ് അപ്പുറത്ത് ഇരിക്കുന്നത് അല്ലേ?
അതിന്റെ കസേര അവിടെ ഒരെണ്ണമുള്ളൂ.
ഇതിൻ്റെ ചെയറ് ചെയർ ഈ ഒരു ടൈപ്പ് ആയിരുന്നു അല്ലേ? സ്റ്റെപ്പിൻ്റെ അടി എങ്ങനെയാ? എങ്ങനെ
നല്ല ലെയറാക്കി വെച്ചേക്കണം. അവിടെ ലാപ്പ് വെക്കാം.
ആ സ്റ്റഡി ടേബിളാക്കാം.
പിന്നെ നമുക്ക് എന്ത് സ്റ്റഡിയാക്കാം, എന്ത് വേണേലാക്കാം.
ഓക്കെ, ഇനി കിച്ചൺ.
കേട്ടെ, my kitchen area.
ഇതാണ് ഫസ്റ്റ് കിച്ചൺ വരുന്നത്. സിമ്പിൾ അല്ലേ? ഇതില്
കബോർഡൊക്കെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതൊക്കെ വരുമ്പോഴാണ് വീടിന് ഭംഗിയാവുള്ളൂ. ഇനിയും ഉണ്ട് വർക്ക്.
ഫസ്റ്റാണ്. ഇതെന്താ ഫസ്റ്റ്?
അതിന്റെ ബ്രെഡ് ടോസ്റ്റ്, ബ്രെഡ് ടോസ്റ്റ്.
ഓ തലയില്
കണ്ടില്ലേ?
ആ പിന്നെ ഹസ്നാക്ക് ഇവിടെ ഒരു മിക്സി പോരാ, രണ്ട് മിക്സി വേണോന്ന് പറഞ്ഞ്.
അത് ഇത് എനിക്ക് കറിക്കൊക്കെ അരക്കാൻ വേണ്ടി.
അതേതാ ബ്രാൻഡ് ഏതാ?
ഇത് സൂപ്പർ മിക്സർ സുജാത സുജാത സുജാത.
സുജാത അല്ലേ? സുജാത. ആ ഇത്
ഇത് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ ഒരു ജാറുള്ളൂ.
ഓക്കെ
നല്ല ഭയങ്കര ഇതാണ്.
പവറാ. പിന്നെ
ഇതില് ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ജാറ് മാത്രമേ ഉള്ളൂ.
ഇതെന്താ?
ഇതാ ഇത് ഓവൻ, ഇത് കണ്ണാടിയും പാത്രം, അതിലൊന്നുമില്ല.
അതിന്റെ ഓണാക്കിട്ടില്ല. ഇനി ഫ്രിഡ്ജ്.
ഇതാണ് എന്റെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജിലൊന്നുമില്ല.
ഓ ഒരു ഐസ്ക്രീമാണത്. അതിലൊന്നുമില്ല, ഐസ് പറ്റിച്ചതാണ്.
നല്ലൊരു ഭംഗിക്ക് വേണ്ടി വെച്ചതാ അവിടേക്ക്.
ഫ്രിഡ്ജിന്റെ ഉള്ളിലും ഭംഗിയാ.
എല്ലാരെങ്കിലും വന്ന് തുറന്നു ഓ ഐസ്ക്രീം. പിന്നെ ഇതിലൊന്നുമില്ല, ഇത് കാര്യമായിട്ടൊന്നുമില്ല.
ഇന്നലത്തെ സദ്യയുടെ പായസം,
ഇത് ഇന്നലെ വന്ന സാധനങ്ങളാണ്. പായസം അല്ലേ, ഇത് സാമ്പാറാ.
സാമ്പാർ സാധനങ്ങള്.
പിന്നെ നീ വന്നപ്പോ വെച്ച ചോറ്, പിന്നെ എന്നിട്ടാ ഇന്നത്തെ പുട്ട് ഒക്കെ ഇതില് വെച്ച് കടലക്കറി.
പിന്നെ പിന്നെ എന്നിട്ടാ ഇതെന്നിട്ടാടേ
പിന്നെ ഒന്നുമില്ല. പിന്നെ അടുത്ത ഏരിയ ഇതിന്റെ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക്. ഇതിങ്ങനെ തന്നെ അലാവുദ്ദീനെ അലാവുദ്ദീനെ എന്ന് പറയുമ്പോ
എന്തൊരു ചളിയാണ്.
ഭൂതം വരും.
നമുക്ക് പിന്നെ നിക്കാം. ഫസ്റ്റാണ് വാഷ് ബേസിൻ ഇതാണ് കേട്ടോ വരുന്നത്, സ്ക്വയർ മോഡൽ വരുന്നത്.
ഇത് കഴുകിയില്ലേ?
വരുന്നത് ഈ ഒരു ടൈപ്പ് വരുന്നത്. ഇവിടെ നിന്നൊരു ചെറിയ
വർക്ക് ഏരിയ,
വർക്ക് ഏരിയ ഇത്.
നടപ്പ്.
ഇതെന്താ ഇതിൻ്റെ സെറ്റപ്പ്? ഓക്കെ, ഇത് കാണൂലല്ലേ പുറത്ത്? ഇങ്ങനെ ഒരു അടപ്പ്.
കത്തിക്കല് കുറവാ, കത്തിക്കല് കുറവാ.
ആ പിന്നെ ഇവിടെയും ഒരു ഒരു വാഷ് ബേസിൻ ഇങ്ങനത്തെ സ്ക്വയർ മോഡലേ, സെയിം അല്ലേ? സെയിം ആയിരുന്നു. പിന്നെ കുറേ ചിമ്മിണി മോഡലാണ് വരുന്നത്. ചിമ്മിണി വന്ന് അല്ലേ ചിമ്മിണിക്ക് ഒരു എക്സോസ്റ്റ് ഓണാക്കിയിട്ടുണ്ട്. ഞാൻ ചിമ്മിണി ഒന്ന് ഞാൻ പറ്റിക്കപ്പെട്ടു. ഞാൻ ചിമ്മിണിയാന്ന് പറഞ്ഞോണ്ടാണ് നിങ്ങളുടെ നിങ്ങളെ കാണിക്കാനായിട്ട് വന്നത്. ചിമ്മിണിയല്ല, എക്സോസ്റ്റ് ഓണാക്കിയിട്ടാണ്.
നമ്മളത് ഉപയോഗിക്കണില്ല, ഉപയോഗിക്കണില്ലല്ലോ.
ഓ ഞാൻ പറ്റിക്കപ്പെട്ടു. എത്ര നാളായി? ഒരു മാസമല്ലേ?
ഇത്രേ ഉള്ളൂ. ഇനി മുകളിൽ ഒരു ഇച്ചിരി സ്പേസ് ഉണ്ട്, അത് കാണിച്ചു തരാം.
ഉം. ഉം.
റൂമ്
പിന്നെ ഇവിടെ രണ്ട് ബെഡ്റൂം വരുന്നത്. അതിൽ മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ അത്. ഇതാണ് നമ്മുടെ ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഏഹ് ഇവിടെ ഉം. ഇവിടെയാണ് അത്യാവശ്യം സ്പേസ് വരുന്നത്. അടുത്ത ബാത്റൂം ഇതാണ് ഒരു റൂം വരുന്നത്. വീണ്ടും ഓള് ക്ലീൻ.
വീണ്ടും ഞാൻ
ഇത് ചെറിയൊരു റൂമാണ്. ഇതിൽ ഈ ഒരു കട്ടിൽ മാത്രമല്ലേ, പിന്നെ ഒരു ബാത്റൂം. ബാത്റൂമിൻ്റെ ഡിസൈൻ, ഒരു ഷവർ, ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ? ഇനി അടുത്തത് ഫസ്റ്റ് ആണ് സ്റ്റെയർ കേസിൻ്റെ പ്രത്യേകത.
പ്രത്യേകിച്ചൊന്നുമില്ല, വാഷിംഗ് മെഷീൻ. ഇപ്പൊ കേറല്ലേ?
ഇങ്ങനെ കയറാൻ നോക്കാം. ഫസ്റ്റ് അനുവാദം തന്നു, കയറിക്കോളാൻ. എന്തേടി തട്ടലും മുട്ടലും?
ഞാൻ തുണിയൊക്കെ കാരണം ചൂടാക്കാൻ വേണ്ടി.
ഇവിടെയാണ് ഫസ്റ്റിന് വാഷിംഗ് മെഷീൻ വെച്ചതെന്ന് അല്ലേ? വാഷിംഗ് മെഷീനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ?
ഈ കാണുന്ന Washing machine L G.
L G
L ജിക്ക് ഒരു പരസ്യം ആയിക്കോട്ടെ.
എൽ ജിക്ക് നമ്മുടെ പരസ്യം വേണ്ട. ഇത് നോർമൽ ടൈപ്പാണ്. ഇതിൻ്റെ സ്റ്റീം ടൈപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ നോർമൽ വാങ്ങി. പക്ഷെ ഞങ്ങൾക്ക് സ്റ്റീം ഒന്നും ചെയ്ത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത്. ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
ഫുൾ ഓട്ടോമാറ്റിക്.
ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി.
ഉം. അതെ, ഫസ്റ്റ് പിന്നെ തിരിഞ്ഞു.
തന്നെ അലക്കി അലക്കി തിരുമ്മി ഉണക്കി ഇങ്ങോട്ട് തരും.
പിന്നെ
ഞാൻ കൊണ്ടുപോയി വിരിച്ചിടും.
നീ പുറത്ത് ഉം, കുറച്ച് ഇതുള്ളൂ.
ഇത്രേ ഉള്ളൂ.
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out. But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me.
അപ്പൊ ഇത്രയൊക്കെയാണ് ഫസ്നാടെ വീടിന്റെ വിശേഷങ്ങള്.
വർക്കൊക്കെ ഇനിയും തീരാനുണ്ട്.
കൊറേ പെൻഡിങ് ഉണ്ട്. നമ്മള് പെട്ടെന്ന് കയറിയതല്ലേ? പെട്ടെന്നല്ലല്ലോ, കൊറേ നാളെടുത്തു.
പെട്ടെന്നല്ല, മൂന്ന് വർഷമായി, മൂന്ന് വർഷം.
മൂന്ന് വർഷമായില്ലേ?
ആ, എന്നാലും നമ്മ ഇത്രയൊക്കെ ആയി.
ആ, മാക്സിമം നമ്മൾ വേഗത്തിൽ കയറാൻ നോക്കിയതാണ്. അല്ലെങ്കിൽ ഇനി അഞ്ചു വർഷമായേനെ അല്ലേ?
അതെ, എല്ലാ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മ കയറുമ്പോ ഒരുപാട് വൈകും. അതിന്റെ നമുക്കിപ്പോ വേറെ അത്യാവശ്യത്തിനുള്ള കാര്യങ്ങൾ ചെയ്തു.
കൊറേ കബോർഡ് വർക്കും. അപ്പൊ കൊറേ കബോർഡ് വർക്ക് അങ്ങനെയുള്ളതുണ്ട്. പിന്നെ എന്താ വർക്കുള്ളേ? Cupboard work.
Cupboard work ഉണ്ട്, പിന്നെ കാൽപോച്ചിന്റെ
അതെ, ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് നാടെ ഗേറ്റ് ആണ് അല്ലേ?
അത്
ഫസ്റ്റ് നാടെ വണ്ടിയൊക്കെ മാത്രം പറ്റുന്ന ഒരു പ്രത്യേക തരം.
ഗേറ്റ് ലോ ബഡ്ജറ്റ്.
അതെ അതെ, നിങ്ങൾക്കും ചെയ്യാവുന്നതുണ്ടോ? ഞാൻ വന്ന് കണ്ടുകഴിയുമ്പോ ഞാനും ഞെട്ടിപ്പോയി, ഇത്രയും വലിയ അടിപൊളി ഗേറ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അല്ല, മതിലൊക്കെ കെട്ടി ഗേറ്റ് ഒക്കെ വെച്ചില്ലെങ്കിൽ ശരിയാവില്ല.
പേര് താമസത്തിന്റെ സമയത്ത് ഇവിടെ മതിലൊന്നും കെട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. ഞാൻ ഇപ്പൊ വരുമ്പോഴാണ് ഞാൻ ഫസ്റ്റ് ഗേറ്റിന്റെ ഫോട്ടോ വെച്ചിട്ട് അവള് തന്നൂല. അപ്പോ ഞാൻ ഗേറ്റ് കണ്ടപ്പോ ഇങ്ങനെ ഞാൻ ഇവള് പറഞ്ഞു എന്താണ്ടൊക്കെ ചുറ്റി കെട്ടി വെച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞേ. ഞാൻ എന്തുട്ടി പറയണ, ഇവിടെ വണ്ടി അപ്പൊ ഇങ്ങനെ തുറക്കും എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അടിപൊളി ഗേറ്റാണ്. ലോ ബഡ്ജറ്റിൽ നല്ല നൈസായിട്ട് അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ഗേറ്റൊക്കെ സെറ്റായി.
വീട് സെറ്റായി.
പിന്നെന്താ, അതെ, അപ്പൊ ഇത്രയും അല്ലേ.
ആ, അപ്പൊ നമ്മള് കഴിഞ്ഞ വീട്.
Hometour ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.